നമസ്കാരം. ആപ്പിൾ ഐഫോൺ എന്നത് ആഡംബരത്തിൻ്റെ ഒരു ചിഹ്നമായിട്ടാണ് നമ്മൾ നോക്കിക്കാണുന്നത്. പക്ഷേ മികച്ചൊരു ഐഫോൺ സ്വന്തമാക്കാൻ വില വലിയൊരു തടസ്സമാണ്. പലപ്പോഴും സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ് ഈ ഒരു ഫോണിൻ്റെ വില. എന്നാൽ ചിലപ്പോഴൊക്കെ ഓഫറുകളും നമുക്കിതിന്മേൽ ലഭിക്കാറുണ്ട്. ഇപ്പോഴത്തെ അത്തരമൊരു മികച്ച ഓഫറിലൂടെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിലയിൽ ഒരു ഐഫോൺ വാങ്ങാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ highlight. Apple iPhone twelve mini മോഡലാണ് ഈ ഒരു ഫോണ്. ആപ്പിൾ അവതരിപ്പിച്ച ഫോണുകളുടെ നിരയിലെ അത്ര മോശക്കാരനൊന്നുമല്ല iphone 12 മിനി. നിലവിൽ ആപ്പിൾ ഈ ഫോണിൻ്റെ ഉൽപ്പാദനം നടത്തുന്നില്ല. എങ്കിലും വിവിധ ഇ കൊമേഴ്സ് സൈറ്റുകൾ ഈ ഫോണിൻ്റെ പഴയ നിലവിലെ സ്റ്റോക്കുകൾ വിൽക്കുന്നുണ്ട്. അതിൽ ഇന്ത്യയിലെ പ്രമുഖരായ ഫ്ലിപ്കാർട്ട് കൂടി ഉള്ളതാണ്. മികച്ച ഓഫറാണ് നിലവിൽ ഈ മോഡലിന് ലഭ്യമാവുക. ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സ് വഴിയാണ് വമ്പൻ ആനുകൂല്യത്തിലൂടെ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ സ്വന്തമാക്കാൻ സാധിക്കുക. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഈ ഓഫർ ലഭ്യമായി തുടങ്ങും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഫ്ലിപ്കാർട്ട് പ്ലസ് മെമ്പർമാർക്ക് ഒരു ദിവസം നേരത്തെ തന്നെ ഈ ഒരു ഫോൺ ലഭ്യമാകുന്നതാണ്. ഇനി എന്തൊക്കെയാണ് ഈ ഫോണിൽ ലഭ്യമായ ആനുകൂല്യങ്ങൾ എന്ന് വിശദമായി നോക്കാം. iphone 12 മിനി പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഓഫറിലൂടെ വാങ്ങാൻ കഴിയും. Sixty four G B storage ഉള്ള അടിസ്ഥാന വേരിയൻറ്റിനാണ് ഇത്. iphone 12 മിനിയുടെ one twenty eight G B, two fifty six G B വേരിയൻറ്റുകളും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്നതാണ്. ആദ്യത്തേത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും രണ്ടാമത്തേത് ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുമാണ് ഇ കൊമേഴ്സ് സൈറ്റിൽ വിൽക്കുന്നത്. മുൻപ് ഇവ ലോഞ്ച് ചെയ്ത സമയത്ത് iphone 12 മിനി അറുപത്തിനാല് ജി ബിക്ക് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയും one twenty eight, two fifty six G B വേരിയൻറ്റുകൾക്ക് യഥാക്രമം എഴുപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയും എൺപത്തിനാലായിരത്തി തൊള്ളായിരം രൂപയുമായിരുന്നു വിലയായിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്നാണ് കേവലം നാല് വർഷം കൊണ്ട് ഈ ഫോണിൻ്റെ വില ഇത്രയധികം കുറഞ്ഞ രീതിയിൽ വന്നത്. ലിമിറ്റഡ് സ്റ്റോക്കുകൾ മാത്രമേ ഉണ്ടാകൂ എന്നതിനാൽ തന്നെ ഓഫർ പെട്ടെന്ന് തന്നെ അവസാനിക്കാനും സാധ്യതയുണ്ട്. ഇതിനു പുറമെ എക്സ്ചേഞ്ച് ഓഫറിലൂടെ ഈ വില ഗണ്യമായി കുറയ്ക്കാനും കഴിയും. Sixty four G B iPhone twelve മിനിക്ക് എക്സ്ചേഞ്ചിലൂടെ പത്തൊൻപതിനായിരത്തി നാനൂറ് രൂപ വരെ കിഴിവ് നൽകുമെന്നാണ് ഫ്ലിപ്കാർട്ട് പറയുന്നത്. അതേസമയം one twenty eight G B, two fifty six G B വേരിയൻറ്റുകൾക്ക് യഥാക്രമം ഇരുപത്തിനാലായിരത്തി നാനൂറ്റി അൻപത് രൂപയും ഇരുപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയും കിട്ടുന്നതാണ്. എന്നാൽ ഇതൊരു നല്ല ഓപ്ഷനാണോ എന്നാണ് നമ്മൾ ഒരിക്കൽ കൂടി ചിന്തിക്കേണ്ടത്. ഇത്രയും ഓഫറുകളുണ്ട്, ഫ്ലിപ്കാർട്ട് അവർ കച്ചവടം നടത്തുകയാണ്, പക്ഷെ നമുക്കിത് വാങ്ങിയാൽ എന്താണ് ഗുണം? അതാണ് നമ്മൾ പ്രധാനമായും എടുത്തു നോക്കേണ്ടത്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ആദ്യ ചോയ്സ് എന്ന നിലയിൽ ഈ ഫോണിനെ നോക്കിക്കാണുന്നതിൽ വലിയ കാര്യമില്ല എന്നത് തന്നെയാണ് സത്യം. കാരണം നാല് വർഷം മുൻപിറങ്ങിയ ഒരു മോഡലാണ് ഇത്. അതുകൊണ്ട് തന്നെ ആപ്പിൾ അപ്ഡേറ്റുകളുടെ കാര്യത്തിൽ ഇനി അധികകാലം ലഭ്യമാകില്ല. പിന്നെ ഫീച്ചറുകളുടെ കാര്യത്തിൽ ബാറ്ററി തന്നെയാണ് വലിയ പോരായ്മയായിട്ടുള്ളത്. പുതിയ ആപ്പുകൾ സപ്പോർട്ട് ചെയ്യില്ല എന്ന് മാത്രമല്ല, ഫോൺ ഒരു ദിവസം പോലും ഫുൾ ചാർജിൽ നീണ്ടു നിൽക്കില്ല എന്നതും മറ്റൊരു പോരായ്മയായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്.
എന്നാൽ I P sixty eight rating ഉള്ള glass, metal body, O L E D display, O I S camera, five G എന്നിവ ഉൾപ്പെടെയുള്ളവ മാത്രമാണ് ഇതിലെ ഹൈലൈറ്റ് ആയിട്ട് പറയാനുള്ളത്. ഈ ഫോൺ എടുക്കണമോ വേണ്ടയോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് തീരുമാനിക്കാം. എന്തായാലും ഈ ഒരു ഫോണിൻ്റെ വിലയും അതിൻ്റെ ലഭ്യതയും കുറിച്ചുള്ള വാർത്തയാണ് നിങ്ങളുമായി പങ്കുവച്ചിരിക്കുന്നത്. വാങ്ങണമോ വേണ്ടയോ എന്നത് നിങ്ങൾക്ക് നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് യുക്തിക്കനുസരിച്ച് തീരുമാനിക്കാം.